Yes friends, good morning everybody. Welcome back to Healthy Space YouTube channel once again. നമുക്കറിയാം, നമ്മുടെ അടുത്ത് വരുന്ന നിത്യവും ചികിത്സക്കായി വരുന്ന രോഗികളിൽ ഒട്ടുമിക്ക ആളുകളിലും ഉണ്ടാവുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോഗ്യ പ്രശ്നമാണ് ഉറക്കക്കുറവ് എന്ന് പറയുന്നത്. ഒരു വ്യക്തിക്ക് നന്നായി ഉറങ്ങാൻ കഴിയുക എന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ടാണ് വൈദ്യശാസ്ത്രമതം കാണുന്നത്. ഇനി ഏതെങ്കിലും ഒരു വ്യക്തിക്ക് രാത്രികാലങ്ങളിൽ സുഖനിദ്ര ലഭിക്കാതെ വന്നാൽ ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിൽ കണ്ടു തുടങ്ങും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മറവി എന്നുള്ള പ്രശ്നം. സെക്കൻഡ് വൺ, ജീവിതശൈലി രോഗങ്ങളായ പ്രഷർ, ഷുഗർ, അതുപോലെ തന്നെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വേദന അനുഭവപ്പെടുക. ഇതൊക്കെ ഉറക്കത്തിൻ്റെ കുറവ് കൊണ്ട് ഇന്ന് നാം നിത്യവും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. ഉദാഹരണത്തിന് ഒരു വണ്ടി ഓടിക്കുന്ന ഒരു ഡ്രൈവറാണ് എന്ന് വിചാരിക്കുക. അദ്ദേഹത്തിന് അപകടം വരുത്തി വെക്കാൻ ഉറക്കം നന്നായി ലഭിച്ചില്ലെങ്കിൽ കാരണമാകുന്നു. ഒരു ജോലി സ്ഥലത്ത് ജോലി ചെയ്യുന്ന ഒരു ഗവൺമെൻറ് എംപ്ലോയി ആണെന്ന് കരുതുക. അദ്ദേഹത്തിന് ഉന്മേഷത്തോടുകൂടെ തൻ്റെ ജോലി നല്ല രീതിയിൽ ചെയ്തു തീർക്കാൻ കഴിയാതെ വരും. രാത്രി എന്ന് പറയുന്നത് മനുഷ്യന് സുഖമായി നിദ്ര കൊള്ളാനുള്ള അവസരമാണ്. പകൽ സമയമായാൽ നമുക്ക് ജോലിക്ക് വേണ്ടിയുള്ള സമയവുമാണ്. രാത്രിയിൽ നല്ല ഉറക്കം ലഭിക്കാതെ പോയാലോ പകൽ സമയത്ത് ഉറക്കം തൂങ്ങിക്കൊണ്ടേയിരിക്കും. നല്ല ഉറക്കത്തിലൂടെയാണ് നമ്മുടെ ബ്രെയിനിലെ ടോക്സിനെ ശരീരം വെളിയിലേക്ക് തള്ളിക്കളയുന്നത്. ഇനി നമുക്ക് നല്ല ഉറക്കം കിട്ടണം. ഇതിനു വേണ്ടി നാം എന്താണ് ചെയ്യേണ്ടത്? What should we do to get good sleep? ഒരാൾക്ക് നല്ല ഉറക്കം ലഭിക്കുന്നില്ല, ഉടൻ തന്നെ നാം ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ പോയി ഉറക്ക ഗുളിക വാങ്ങിച്ച് കഴിക്കും. ഇത് ശരീരത്തിന് ഒത്തിരി പാർശ്വഫലങ്ങൾ, സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്നതാണ്. അതൊരിക്കലും ചെയ്യരുത്. രാത്രികാലങ്ങളിൽ സുഖനിദ്ര ലഭിക്കാനായിട്ട് നാം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വൈകുന്നേരത്തെ കാപ്പി, അതുപോലെ തന്നെ ചായ, ഇതിൻ്റെ ക്വാണ്ടിറ്റി, അളവ് കുറയ്ക്കുക. പാടെ വൈകുന്നേരം ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. നിർബന്ധമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി, അളവ് കുറക്കുക, നമ്പർ 1. രണ്ടാമതായിട്ട് ഉറക്കത്തിൻ്റെ കുറവ് അനുഭവിക്കുന്ന ആളുകൾ ചെയ്യേണ്ട കാര്യം, നാം കിടക്കുന്ന ബെഡ്റൂമിൽ നല്ല ഇരുട്ടുണ്ടാകുക എന്നതാണ്.
വെളിച്ചം ഇല്ലാതിരിക്കുക. അതുപോലെ തന്നെ ടിവിയുടെ ശബ്ദമോ അല്ലെങ്കിൽ മറ്റു ശബ്ദങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിൽ അതിൻ്റെ ശബ്ദം കുറക്കാനായിട്ടെങ്കിലും ഒന്ന് ശ്രമിക്കുക. ഇതും നല്ല ഉറക്കം ലഭിക്കാനായിട്ടുള്ള നല്ല അവസരമായിട്ട് കാണുക. നമ്പർ 3, മൂന്നാമതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഉറക്കമില്ലാത്ത ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. സ്ക്രീൻ ടൈം കുറക്കുക എന്നതാണ്. എന്ന് പറഞ്ഞാൽ മൊബൈലിൻ്റെ അമിതമായ ഉപയോഗം, അതുപോലെ തന്നെ കമ്പ്യൂട്ടറിൻ്റെ ഉപയോഗം, ഇത്തരം കാര്യങ്ങളിൽ നിന്ന് വൈകുന്നേരം ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഈ നീല വെളിച്ചം കണ്ണിൽ തട്ടുന്ന ഈ പ്രവൃത്തികളിൽ നിന്നും നാം ഒന്ന് മാറി നിൽക്കുക. രാത്രി സമയങ്ങളിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ശരീരം സോപ്പ് തേക്കാതെ, എന്ന് പറഞ്ഞാൽ ഉറക്കം ലഭിക്കാത്ത ആളുകൾക്ക് കെമിക്കൽ പ്രൊഡക്ഷൻ ഉപയോഗിക്കുമ്പോൾ അത് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് സോപ്പ് ഉപയോഗിക്കാതെ ഒന്ന് നന്നായിട്ട് കുളിക്കുക. അവസാനമായിട്ടുള്ള അഞ്ചാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്, കിടക്കുന്ന സമയം എപ്പോഴും ഒന്ന് ഫിക്സ് ചെയ്യുക. എന്നും 10 മണിക്ക് കിടക്കാൻ ഒക്കുന്നുണ്ടെങ്കിൽ എന്നും 10 മണിക്ക് കിടക്കുക. മൃഗങ്ങളും പക്ഷികളും എല്ലാം അനുകരിക്കുന്ന ഒരു രീതിയാണിത്. പക്ഷികൾ അതിരാവിലെ എഴുന്നേൽക്കുന്നു, പറന്നു പോകുന്നു, വൈകുന്നേരം നേരത്തെ തൻ്റെ കൂട്ടിൽ അണിയുന്നു. ഇത് അവരുടെ ഉറക്കത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഈ ഒരു ശീലം നമുക്കൊരു പഞ്ച്വാലിറ്റി ഉണ്ടാവുക. ഇപ്പോൾ ഉറങ്ങുക, ഇന്ന് 8 മണിക്ക് ഉറങ്ങി, പിറ്റേന്ന് 11 മണിക്ക് ഉറങ്ങുന്നു, അങ്ങനെ ആവാതെ നമ്മളൊരു ഫിക്സഡ് സമയം വെക്കുമ്പോൾ ശരീരം തന്നെ ആ സമയത്ത് ഉറങ്ങാനായിട്ട് തയ്യാറായി നിൽക്കും എന്ന് മനസ്സിലാക്കുക. Thanks so much.